നമ്മൾ ഫോണിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഈ പരസ്യങ്ങളാണ്. നമ്മൾ പല വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താലും ഒരുപാട് പോപ്പപ്പ് മെസ്സേജുകൾ ഇങ്ങനെ വരികയും നമ്മൾ അറിയാതെ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി അതിനകത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ റീഡയറക്റ്റ് ചെയ്ത് പല ആവശ്യമില്ലാത്ത സൈറ്റുകളിലേക്ക് പോകാറുണ്ട്. അത്യാവശ്യമായിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പം നമ്മുടെ ഫോണിൻ്റെ അകത്ത് ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കുക. അതേപോലെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. അതിൻ്റെ അകത്ത് ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരസ്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. അതിനായിട്ട് ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ ഒരു പ്രൈവസി കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ ഒരു അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും താഴെ നിന്ന് തൊട്ട് മുകളിലായിട്ട് ആഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് reset advertising ID, delete advertising ID എന്ന രണ്ട് ഓപ്ഷൻ കാണും. നിങ്ങൾ ആ ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഡിലീറ്റ് ഓപ്ഷൻ കാണും. അത് അവിടെ നിന്ന് എടുത്ത് ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഏറ്റവും മുകളിലായിട്ട് ഗെറ്റ് ന്യൂ അഡ്വർടൈസിങ് ID എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും റീസെറ്റ് ചെയ്തിട്ട് പുതിയൊരു അഡ്വർടൈസിങ് ID വരും. അത് നിർബന്ധമായിട്ട് ഫോണിൽ ചെയ്യുക. ഇതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട ഫോണിൽ ചെയ്യാനുള്ള സെറ്റിംഗ്സ്. ഇനി രണ്ടാമത്തെ സെറ്റിംഗ്സ് ചെയ്യാനുള്ള നമ്മുടെ വെബ് ബ്രൗസറിലാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് വെബ് ബ്രൗസർ ഗൂഗിൾ ക്രോം ആണ്. അപ്പോൾ അതിൻ്റെ അകത്താണ് ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു സെറ്റിംഗ്സ് ചെയ്യാനുള്ളത്. അതിനുവേണ്ടി ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിനു ശേഷം അവിടുന്ന് ഗൂഗിൾ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടുന്ന് ഗൂഗിൾ ക്രോം ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ കാണുന്ന ഇതാണ് മൂന്ന് ഡോട്ട്. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു സെറ്റിംഗ്സ് കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. അവിടുന്ന് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു സെറ്റിംഗ്സ് ഉണ്ട്. ശ്രദ്ധിക്കുക, ആഡ് പ്രൈവസി അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ കുറേ ഓപ്ഷൻസ് വരും. അതിനകത്ത് ഏറ്റവും മുകളിലായിട്ട് ആഡ് ടോപ്പിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അത് ഡിസേബിൾ ആയിരിക്കും. അതൊന്ന് ജസ്റ്റ് എനേബിൾ ചെയ്യുക. കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് സെർച്ച് ചെയ്യുന്ന റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ വെബ്സൈറ്റ് മനസ്സിലാക്കി ആ രീതിയിലുള്ള പരസ്യങ്ങൾ വരികയും ചെയ്യും. ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരില്ല. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സൈറ്റ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സൈറ്റിൽ കയറുന്ന സമയത്ത് നമ്മൾ ഏതൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ആഡ്സ് വരുന്ന ഒരു ഓപ്ഷനാണ്. അത് നമ്മൾ ജസ്റ്റ് ഈ ഓപ്ഷൻ ഒന്ന് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അത് വരില്ല, അത് ബ്ലോക്ക് ആയിരിക്കും. അപ്പോൾ ഈ രണ്ടാമത് കാണുന്ന ഓപ്ഷനും ഒന്ന് ഓണാക്കി കൊടുക്കുക. അതോടുകൂടി അത് ബ്ലോക്ക് ആകുന്നതായിരിക്കും. അടുത്തത് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആഡ് മെഷർമെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ഓപ്പൺ ചെയ്തൊന്ന് ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് സെറ്റിങ്സും ഓണാക്കി അത് ആ ഓപ്ഷൻസ് എല്ലാം ബ്ലോക്ക് ചെയ്യുക. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് പരസ്യങ്ങൾ വരുന്ന ഒഴിവാകുന്നതായിരിക്കും. നമ്മൾ പല സൈറ്റിലും കയറുന്ന സമയത്ത് പോപ്പപ്പായിട്ട് ഒരുപാട് പരസ്യങ്ങൾ വരാറുണ്ട്. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്താലും അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാനായിട്ട് ടച്ച് ചെയ്താലും വേറെ റീഡയറക്റ്റ് ചെയ്ത് വേറെ സൈറ്റിലേക്ക് പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഓപ്ഷൻസ് ഓണാക്കാത്തതുകൊണ്ടാണ്. ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ രണ്ട് സെറ്റിങ്സുകളും, ആദ്യത്തെ ഫോണിൽ ചെയ്ത പ്രൈവസിയിൽ പോയുള്ള സെറ്റിങ്സും ഈ ഗൂഗിൾ ക്രോമിലെ സെറ്റിങ്സും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഒരു പരിധി വരെ ഏകദേശം 90% പരസ്യങ്ങൾ ഒഴിവാകുന്നതായിരിക്കും. പല കസ്റ്റമറും നമ്മുടെ ഷോപ്പിൽ വന്ന് പറയാറുണ്ട്, ഞങ്ങൾ ഫോൺ തുറന്നു കഴിഞ്ഞാൽ മൊത്തം പരസ്യങ്ങളാണ്, എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് നമ്മൾ എന്തെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ റീഡയറക്റ്റ് ചെയ്ത് വേറെ സൈറ്റിലൊക്കെ പോകാറുണ്ട്. അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. കൂടുതൽ ഈ പരസ്യങ്ങളൊക്കെ വരുന്നത് ചൈന ഫോണുകളിലാണ്, റിയൽമി, റെഡ്മി, ഒപ്പോ, വിവോ ഫോണുകളിലാണ്. നമ്മൾ ഈ സെറ്റിങ്സ് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ പരസ്യം ഒഴിവാകുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ പറയുന്ന പോലെ കറക്റ്റായിട്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് നിങ്ങളുടെ റിസൾട്ട് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഫോണിലെ പരസ്യങ്ങൾ ഒഴിവാക്കുന്നതിനെ പറ്റിയായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.